നമസ്കാരം പ്രിയപ്പെട്ടവരെ, പലരും പല കോഴ്സുകളെ പറ്റിയിട്ടൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെയും വർഷം ചെയ്തിട്ടുള്ള ഒരു വീഡിയോന്റെ ഒരു ഭാഗം പോലെയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഗവൺമെന്റ് ജോലികളെ പറ്റിയിട്ട് നമുക്ക് പി എസ് സി വഴി ചെയ്യാനും അങ്ങനെ ഏറ്റവും നല്ല കോഴ്സുകൾ ഒന്നാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കേരള ഗവൺമെന്റിന്റെ അണ്ടറിൽ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചില കോഴ്സുകൾ. ഇത് കേരളത്തിലെ ഏകദേശം പതിനേഴോളം സെന്ററുകളുണ്ട്. നിങ്ങൾക്ക് ഈ course എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ജോലി സാധ്യതകൾ, പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ പി എസ് സി, സെക്രട്ടേറിയറ്റ് ലെവലിൽ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പ്രൈവറ്റിലും ഒട്ടനവധി സാധ്യതകളുള്ള ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇവിടുത്തെ സൂപ്രണ്ട് ശ്രീ സന്തോഷ് സാർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പറയും. എല്ലാം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അതിനുശേഷം വെബ്സൈറ്റ്, അതിന്റെ പ്രോസ്പെക്ട്സ്, നിങ്ങളുടെ ജില്ലയിൽ എവിടെയാണ് ഈ കേന്ദ്രങ്ങളുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ത്രൂ ഔട്ട് കാണാവുന്നതാണ്. നമ്മുടെ ചാനലിലേക്ക് ശ്രീ സന്തോഷ് സാറിനെ welcome ചെയ്യാം. നമസ്കാരം സാർ, നമ്മുടെ ചാനലിലേക്ക് സാറിന് സ്വാഗതം.
നമസ്കാരം.
നമുക്ക് എപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നതാണ് നല്ല കോഴ്സുകളെ പറ്റിയിട്ടൊക്കെ. നമ്മൾ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ, പക്ഷെ സാറിന് എന്നാണ് ഇപ്പോൾ ഒരു ബൈറ്റായിട്ട് കിട്ടിയത്. അപ്പോൾ സാർ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞാൽ, ഇപ്പൊ course സ്റ്റാർട്ട് ചെയ്യണല്ലോ അല്ലേ?
അതെ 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 ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ടൈമാണ് ഇപ്പോൾ ഉള്ളത്.
ഓക്കെ സാർ, അപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണേ.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൂപ്രണ്ടാണ്. നമ്മുടെ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് പതിനേഴ് ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് കേരളത്തിലുടനീളം ഉള്ളത്. അത് പത്തനംതിട്ടയും കാസർഗോഡും ഒഴികെ മറ്റ് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നമ്മുടെ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ അതിൻ്റെ ബേസ് ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. അതിന് പ്രായപരിധിയോ മറ്റൊന്നും തന്നെ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. ആർക്ക് വേണമെങ്കിലും വന്ന് പഠിക്കാം എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. ഇതിൻ്റെ നേരത്തെ പേര് ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ സിറ്റർ എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാപനം, അതായത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ സ്ഥാപനത്തിലൂടെയാണ് ഇതിൻ്റെ കരിക്കുലം റിവിഷനും അല്ലെങ്കിൽ സിലബസ് റിവിഷനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ സിലബസ് അനുസരിച്ചുകൊണ്ട് വളരെ കാലാനുസൃതമായിട്ടുള്ള ചില മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അതിന് അനുസരിച്ചുള്ള കുറേ സബ്ജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി മൂന്ന് സിലബസ് റിവിഷൻ അനുസരിച്ചുകൊണ്ട് ഇതിന്റെ പേരിപ്പോൾ Diploma in Computer Application and Secretarial Practice എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Malayalam short hand lower, English short hand higher, അതേപോലെ തന്നെ Malayalam type writing and word processing and English type writing word processing രണ്ടും ഹയർ കിട്ടുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, ഹിന്ദി ടൈപ്പിംഗ് വരുന്നുണ്ട്. അങ്ങനെ കുറേ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ അതിനെ റിവൈസ് ചെയ്തിട്ടെന്നുള്ളതാണ്. വളരെയധികം പോസ്റ്റുകൾക്ക് ക്വാളിഫൈഡ് ആവുന്ന ഒരു കോഴ്സാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ വരുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ L D typist, computer assistant, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് പോലുള്ള പോസ്റ്റുകൾ, പിന്നെ സെൻട്രൽ ഗവൺമെന്റ് വരുന്ന സ്റ്റെനോഗ്രാഫേഴ്സ് പോലുള്ളത്, അതുപോലെ തന്നെ അവിടെ വരുന്ന എൽ ഡി ക്ലർക്ക് പോലുള്ള പോസ്റ്റുകൾ, പിന്നെ പല കമ്പനി കോർപ്പറേഷൻസ് ബോർഡുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട് പോലുള്ള അവിടെ നമുക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ അസിസ്റ്റന്റ്, സെക്രട്ടറി എന്ന് പോലുള്ള പോസ്റ്റുകൾ, ഇങ്ങനെയുള്ള കുറേ പലതരത്തിലുള്ള പോസ്റ്റുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കോഴ്സാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്നുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ ജൂലൈ ജൂൺ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മുടെ പതിനേഴ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും മുഴുവൻ ഡീറ്റെയിൽസുകളും നമുക്കിതിൻ്റെ നമ്മളിതിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വിത്ത് ഞങ്ങളുടെ സൂപ്രണ്ടുമാരുടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൻ്റെ വിത്ത് മൊബൈൽ നമ്പറോടുകൂടി ഞങ്ങൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് വന്ന് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഒരു എന്താ പറയുക പുതിയ ഒരു ജോലിയിലേക്ക്, ഗവൺമെൻറ് സെക്ടറിലേക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികളിലേക്ക്, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളായാലും ശരി, അത് നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലിയിലേക്ക് കയറാൻ വേണ്ടി പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ്. എല്ലാവർക്കും ഇതിലേക്ക് വളരെയധികം ഞാൻ സ്വാഗതം ചെയ്യുകയാണെന്നുള്ളതാണ്. രണ്ട് വർഷത്തെ ദ്വിവത്സര ഡിപ്ലോമയാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്ന് പറയുന്നത്. ഓക്കെ, നാല് സെമസ്റ്റർ ആയിട്ടാണ് നടത്തുന്നത്. ഓരോ ആറുമാസം കഴിയുമ്പോൾ പോകുമ്പോഴും ഓരോ സെമസ്റ്റർ എന്നുള്ള രീതിയിലാണ് പബ്ലിക് എക്സാമിലൂടെ നടക്കുന്നു. നമുക്ക് നമുക്ക് എക്സാമും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് കണ്ടക്ട് ചെയ്യുന്നു. അതിൻ്റെ വാല്യൂഷൻ എല്ലാം സെൻട്രലൈസ്ഡ് ആയിട്ട് നമ്മുടെ നമ്മുടെ സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എക്സാമിനേഷനാണ് അത് നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം, വളരെയധികം നമുക്കറിയാം, നമുക്ക് വളരെയധികം പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കടക്കം നമുക്ക് പെട്ടെന്നൊരു ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിപ്പെടാനാണ് ഇപ്പോൾ പലരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ എക്സാമിനേഷൻ ഫീ അനുസരിച്ച് ഓരോ സെമസ്റ്ററിനും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എല്ലാ ഓരോ സെമസ്റ്ററും അങ്ങനെ അത്രയേ ഉള്ളൂ. വളരെയധികം കുറച്ചാണ് നമുക്കതിന്റെ ഫീസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സാമ്പത്തികമായിട്ട് വളരെയധികം ബാക്കിൽ നിൽക്കുന്ന കുട്ടികൾക്കടക്കം നമുക്ക് പഠിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് അവർക്കൊരു ജോലി എന്നുള്ള രീതിയിലേക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ജോലി ഈ കോഴ്സിലേക്ക് വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമുക്ക് അറുപത് സീറ്റാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ അറുപത് സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളറിയാം പത്താം ക്ലാസ്സിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിൽ ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ അറുപത് സീറ്റിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യുന്നതാണ്. ഈ പതിനേഴ് കോമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമുക്ക് അറുപത് അറുപത് സീറ്റാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ താല്പര്യമുള്ള കുട്ടികൾ അത് വന്ന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കും അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ സൂപ്രണ്ടുമാരുടെയും നമ്പർ ഞാൻ ഇവിടെ ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ പകൽ സമയത്ത് വിളിക്കുമ്പോൾ ഞങ്ങൾ ഓഫീസ് ടൈം ആകും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ ഞങ്ങൾ വാട്സപ്പിലൂടെ അത് ഒരു മെസ്സേജ് അയക്കണേ എന്നുള്ളതാണ്. അപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഞങ്ങൾ തിരിച്ച് വിളിച്ചുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഡയറക്ഷൻ തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, വളരെ നല്ലൊരു കോഴ്സിനെ പറ്റിയിട്ടാണ് ശ്രീ സന്തോഷ് സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണോ ഈ കേന്ദ്രങ്ങൾ, അവരുടെ നമ്പറൊക്കെ ഞാൻ അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അതാത് സൂപ്രണ്ടുമാരെ വിളിക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ സന്തോഷ് സാറിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾക്ക് എന്ത് കാര്യത്തിനും ഏത് ഡിസ്ട്രിക്ട് ആണെങ്കിലും അദ്ദേഹത്തെയും വിളിക്കാവുന്നതാണ്. അതുപോലെ ഓഫീസ് ടൈമിൽ വിളിക്കാൻ ശ്രമിക്കുക. പിന്നെ മാത്രമല്ല, അഥവാ വിളിച്ചെടുത്തില്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങളുടെ കാര്യം, എൻ്റെ പേര് ഇന്നതാണ്, ഞാൻ ഇന്ന ജില്ലയിൽ നിന്നാണ്, എനിക്ക് ഇന്നതൊരു കാര്യം അറിയണമെന്ന് പറഞ്ഞിട്ട് സാറിനൊരു വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. സാർ അത് നോക്കിയിട്ട് എന്തായാലും റിപ്ലൈ തന്നിരിക്കും. പിന്നെ അറിയാലോ, ഇവർക്ക് അത്രയും കോൾസും കാര്യങ്ങളും വരുന്നത് കൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചുരുക്കി പറഞ്ഞാലും അവരത് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്തു തരും. പിന്നെ കഴിയുമെങ്കിൽ നിങ്ങളുടെ തന്നെയുള്ള ഡിസ്ട്രിക്റ്റിലുള്ള ആ കേന്ദ്രങ്ങളിലേക്ക് വിളിച്ച് വിളിക്കുന്നതാണ് ഉചിതം. അതിൽ കിട്ടിയില്ലെങ്കിൽ സാറിനെ വിളിച്ചോളും. അപ്പോൾ ഇത് നല്ലൊരു കോഴ്സാണ്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് ആ സെന്ററുകളിൽ പോയി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് കിട്ടും. നമ്മളിതിന് മുന്നേ ചെയ്ത വീഡിയോസിലൊക്കെ പലരും കമന്റ് ചെയ്തിട്ടുണ്ട്, ഇത് പഠിച്ചിട്ട് ഇന്ന ജോലി കിട്ടി, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിട്ട് കിട്ടി, എൽ ഡി ക്ലർക്കായിട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പഴയ വീഡിയോസിൽ, അതായത് ഒന്നും രണ്ടും കൊല്ലം മുന്നേ നമ്മളിതെല്ലാം വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെല്ലാവരും ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കോഴ്സാണ്. പിന്നെ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ നമുക്കൊരു നല്ലൊരു പ്രൊഫഷണൽ കോഴ്സ്, ഇതിനെ പ്രൊഫഷണൽ കോഴ്സ് തന്നെ പറയാമല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു സംഭവമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും മാക്സിമം ആൾക്കാർ ഇതിലേക്ക് വന്ന് അപേക്ഷിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റുള്ളവരോടൊക്കെ ഒന്ന് പറയുക, അപേക്ഷിക്കാൻ പറയുക. പിന്നെ കോഴ്സ് ഫീയും കാര്യങ്ങളെല്ലാം സാർ പറഞ്ഞല്ലോ, വളരെ ചുരുങ്ങിയ കോഴ്സ് ഫീയും കാര്യങ്ങളെ വരുന്നുള്ളൂ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഈ നമ്പറുകളിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ മാക്സിമം ആൾക്കാർ അപ്ലൈ ചെയ്യുക. സന്തോഷ് സാർ, വളരെയധികം നന്ദി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നതിനെ.
അതുപോലെ തന്നെ നമ്മുടെ ഈ രണ്ട് വർഷം മുൻപ് നമ്മുടെ ഈ ചാനൽ Suresam എന്നുള്ള ഈ ചാനലിൽ ഒരു വീഡിയോ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ നമുക്ക് ഒരുപാട് കോൾസ്, കേരളത്തിൽ പല സ്ഥലത്തു നിന്നും നമുക്ക് ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ വന്നു. പല കുട്ടികൾക്കും ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് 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 അതിനോടൊപ്പം തന്നെ അവർക്ക് പല രീതിയിലും ഒരു അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലൊക്കെ ഒരുപാട് ജോലി ജോലി കയറാൻ കഴിഞ്ഞു എന്നതൊക്കെയാണ് നമ്മൾ ഇതിലൂടെ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം ഈ ചാനലിനോട് വളരെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, സാറ് പറഞ്ഞത് പ്രകാരം നിങ്ങളെല്ലാവരും ഇതിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. വളരെ നല്ല കാര്യമാണ്. പിന്നെ ജോയിൻ ചെയ്തിട്ട് നിങ്ങളുടെ ജോലി കിട്ടുക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ ഇവിടെ തന്നെ ഉണ്ടാകും. ദയവായിട്ടൊന്ന് കമന്റ് ഒക്കെ ആയിട്ട് ഇടുക. ഓക്കെ, ഇനി ഈ കോഴ്സ് ഏതൊക്കെ ജില്ലകളിലുണ്ടെന്നും അതിൻ്റെ കോൺടാക്റ്റ് നമ്പറുകളും പിന്നെ പ്രോസ്പെക്ട്സും എങ്ങനെ എടുക്കാന്നുള്ളത് കാണിക്കാം. അതിനായിട്ട് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ പോളി അഡ്മിഷൻ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സൈറ്റ് വരും, W W W dot poly admission dot O R G എന്നുള്ളത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കണ്ടോ ജി സി ഐ എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും. ഇതിൽ കോണ്ടാക്ട് ആസ് എന്നുള്ളത് കണ്ടോ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ലകളിൽ എവിടെയൊക്കെ ഉണ്ടോ അവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം കിട്ടും. ദാ നോക്കൂ, തിരുവനന്തപുരം, പുനലൂർ, ആലപ്പുഴ, ഏറ്റുമാനൂർ, പാല അങ്ങനെ പറഞ്ഞിട്ട് കാണാം. അതിൽ നമ്മളുടെ ഇപ്പോൾ വീഡിയോയിലുണ്ടായിരുന്ന സാറ് ഇപ്പോൾ മഞ്ചേരിയിലാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷന് നേർക്കുള്ള നീല കളറിലുള്ളതിൽ അമർത്തി കഴിഞ്ഞാൽ അവിടെയുള്ള സാറുമാരുടെ നമ്പർ കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നമ്പർ എടുക്കാവുന്നതാണ്. ഇനി പ്രോസ്പെക്ട്സ് എങ്ങനെ എടുക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് ബാക്കിൽ പോയാൽ ഡൗൺലോഡ്സ് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് താഴത്ത് കണ്ടോ പ്രോസ്പെക്ട്സ് മലയാളം എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്രോസ്പെക്ട്സ് ഇങ്ങനെ വരുന്നത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. വായിച്ചു നോക്കുക, എന്നിട്ട് ഉടനെ അപേക്ഷിക്കുക. ഓക്കെ,
നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.